ജിഎസ് ടി വെട്ടിക്കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ലോട്ടറി തൊഴിലാളികൾ പെരുമ്പാവൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന നാൽപ്പത് ശതമാനം ജി എസ് ടി വെട്ടിക്കുറയ്ക്കുക, തൊഴിലാളികളെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ നടത്തിയത്. Kerala Lottery Agents and Sellers Forum H M S Perumbavoor മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ എച്ച് എം എസ് സംസ്ഥാന സെക്രട്ടറിയും ലോട്ടറി യൂണിയൻ ജില്ലാ പ്രസിഡന്റുമായ കെ കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സി എം പി ഏരിയ സെക്രട്ടറിയും ലോട്ടറി തൊഴിലാളി യൂണിയൻ പെരുമ്പാവൂർ മേഖലാ പ്രസിഡന്റുമായ സജീവ് മാലുഫാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് നടരാജൻ കൊച്ചി മുഖ്യപ്രഭാഷണം നടത്തി.
വരുന്ന ഒന്നാം തീയതി മുതൽ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ജി എസ് ടി പരിഷ്കരണത്തോടുകൂടി നാൽപ്പത് ശതമാനമായി ഇവരുടെ ടാക്സ് വർദ്ധിക്കുന്നു. ഇരുപത്തെട്ട് നൂറ് രൂപയ്ക്ക് ഇരുപത്തെട്ട് രൂപയായിരുന്നു ടാക്സെങ്കിൽ ഈ ഒന്നാം തീയതി മുതൽ അത് നാൽപ്പത് രൂപയാകുകയാണ്. നൂറ് രൂപയ്ക്ക് സാധനം വിൽക്കുമ്പോൾ നാൽപ്പത് രൂപ ടാക്സ്. ഇതാണ് പുതിയ ജി എസ് ടി നിയമം. ഈ നിയമം കേരളത്തിലെ ലോട്ടറി വ്യവസായ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളെ വലിയ പ്രതിസന്ധിയിലേക്കാണ് എത്തിക്കാൻ പോകുന്നത്. ഏഴ് രൂപ ഇരുപത് പൈസ കിട്ടുന്ന സ്ഥാനത്ത് ഇനി ഒന്നാം തീയതി മുതൽ അവർക്ക് നാല് രൂപയെ ഒരു ടിക്കറ്റ് വിറ്റാൽ കിട്ടാൻ പോകുന്നുള്ളൂ. പാവപ്പെട്ട തൊഴിലാളികൾ എന്ത് ചെയ്യുമെന്നറിയില്ല. അതിൽ മൂന്ന് ലക്ഷം തൊഴിലാളി, വലിയധികം തൊഴിലാളികൾ ഇന്ന് കുടുംബമായി ജീവിക്കുന്നവരാണ്. ഇത് ഓടി നടന്ന് പ്രവർത്തിക്കുന്നവരാണ്, ജോലി ചെയ്യുന്നവരാണ്. പക്ഷേ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള ഈ നാൽപ്പത് ശതമാനം ജി എസ് ടി പിൻവലിക്കണം. അതിനെതിരെ ഈ കേരളത്തിലെ മുഴുവൻ ലോട്ടറി വ്യവസായ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ സംഘടനകൾ ഒത്തൊരുമിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിനെ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. കേരളത്തിലെ എം പിമാരടക്കം കാണുകയുണ്ടായി. ഈ വരുന്ന കഴിഞ്ഞ ദിവസം രാജ്യസഭയിലേക്ക് മാർച്ച് നടത്തപ്പെട്ടു. ഗവർണറെ കണ്ടത് മെമ്മോറാണ്ടം കൊടുത്തു. ഇനി പാർലമെൻറ്റിലേക്ക് മുമ്പിലേക്ക് മാർച്ച് നടത്തുന്ന നടപടിയിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും ഈ പാവപ്പെട്ട ഈ തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നുള്ളത് ലോട്ടറി വ്യവസായത്തിൽ പണിയെടുക്കുന്ന സർക്കാരിന് യാതൊരു മുട മുതൽ മുടക്കുമില്ലാത്ത, സർക്കാർ രൂപ മുടക്കാതെയാണ്, ഇവർ കയ്യിൽ മുടക്കിയാണ് പണം പണം മുടക്കിയാണ് ടിക്കറ്റ് വിൽക്കുന്നത്. അതുകൊണ്ട് സർക്കാരിന്റെ ഒരു മുടക്ക് ഈ വ്യവസായത്തിനില്ല. അപ്പോൾ അതുകൊണ്ട് ലാഭമല്ലാതെ ഒന്നുമില്ല. ലാഭം കിട്ടിക്കൊണ്ടുന്ന വ്യവസായത്തെ പോലും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി ഇവ പണിയെടുക്കുന്ന തൊഴിലാളികളെ വഴിയാധാരമാക്കുന്ന നടപടിക്കെതിരായിട്ടാണ് Kerala Lottery Agents and Sellers Forum ആ, ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ സമരം നടക്കുന്നത്.
സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എസ് പി അലി, റെജി ശാസ്താപറമ്പിൽ, രജീഷ് ചന്ദ്രൻ വേങ്ങൂർ, എച്ച് എം എസ് ലോട്ടറി തൊഴിലാളികളായ മുരുകൻ, ചന്ദ്രൻ, രാജു, ശിവൻകുട്ടി, അമ്മണി തുടങ്ങിയവരും സംബന്ധിച്ചു. പി പി ചന്തു നന്ദി പറഞ്ഞു. News desk, Perumbavoor.